ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാരണം ഗൈസ് നമ്മുടെ സപ്പോർട്ടിങ് വളരെ കുറവാണ് ഗൈസ്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു റേഞ്ച് റോവർ ഗൈസ്, ഏകദേശം നല്ല പഴക്കമൊക്കെ ഉണ്ട് ഗൈസ്. ഈ ഒരു റേഞ്ച് റോവർ നമ്മൾ പണിതിട്ടൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ബോഡി കാണുമ്പോഴേ അറിയാം ഗൈസ്. ഈ ഒരു സാധനം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഓഫ് റോഡ് ചെയ്യാൻ പോവാണ് ഗൈസ്. അതായത് കണ്ണിക്കണ്ട വഴി കൂടെ എല്ലാം ഓഫ് റോഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ സൈഡിലോട്ട് ഇട്ടിട്ടുണ്ട്, ട്രെയിൻ വന്ന് ഇടിച്ച് തെറിപ്പിക്കുകയോ ഇല്ലയോ നോക്കാം. അകത്തോട്ട് കയറ്റിയിട്ടുണ്ട്, സൈഡിലോട്ട് ഈ ഒരു സ്പേസിൽ കൂടെ ട്രെയിൻ പോവോ ഇല്ലയോ എന്നൊക്കെ നോക്കാം ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ ഏതെങ്കിലും ഒരു വണ്ടി വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മൾ മാക്സിമം ആ വണ്ടി കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. മാക്സിമം ആ ഒരു കാർ നമ്മൾ കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, ഇടിച്ച് സൈഡിലോട്ടാക്കിയതേ ഉള്ളൂ ഗൈസ്, വലുതായിട്ടൊന്നും പറ്റിയില്ല. ഒമ്പത് കിലോമീറ്റർ സ്പീഡായി ആ ഗൈസ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ പണിത് വെച്ചിട്ടുണ്ട്. ബാക്ക് അത്ര വലിയ സുഖമില്ലേലും ഫ്രണ്ട് അത്യാവശ്യം നല്ല സുഖമുണ്ട് കാണാൻ ഗൈസ്. വണ്ടി ഷോക്ക് അബ്സറൊക്കെ സെറ്റാണ്. ഓക്കെ, ഷോക്കും കാര്യങ്ങളും ഒക്കെ സെറ്റാണ് ഗൈസ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ഒരു പണിത് വെച്ചത് ഗൈസ് നമുക്ക് <coughs> വണ്ടിക്ക് വലിയ പവറും കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം പവറേ ഉള്ളൂ ഗൈസ്. എന്തായാലും നമ്മൾ സ്റ്റോക്ക് കണ്ടീഷനേക്കാളും കുറച്ചുകൂടെ പവറുണ്ട്. അതിനുള്ള പണി നമ്മൾ പണിതിട്ടുണ്ട് ഗൈസ്. അതെന്തായാലും ഉണ്ട്. നമുക്ക് എന്തായാലും ഇതുവഴിയൊക്കെ അങ്ങ് കൊണ്ടുപോകാം ഗൈസ്. ഏതൊക്കെ വഴിയുണ്ട് ആ വഴിയൊക്കെ നമ്മൾ മാക്സിമം കൊണ്ടുപോകാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, നമുക്ക് ഇത് ഗൈസ് ഈ ഒരു വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാറ് പോകാനുള്ള സ്പേസേ ഉള്ളൂ. ഒത്തിരി ഇതായി കഴിഞ്ഞാൽ വണ്ടി ഇങ്ങ് ഇറങ്ങിപ്പോവും, അങ്ങനെ ഒരു സംഭവമുണ്ട് ഗൈസ്. നമുക്ക് അങ്ങോട്ട് എന്താ അങ്ങോട്ട് കയറുന്നില്ലല്ലോ ഗൈസ് വണ്ടി അങ്ങോട്ട്. Okay guys, okay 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 guys, okay okay. ആ ഇടിച്ചില്ല ഗൈസ്, ഇപ്പോൾ വണ്ടി ഇടിച്ചേനെ ഗൈസ്. നമുക്ക് ഈ ഒരു മലയെല്ലാം ഇങ്ങനെ കയറ്റാം ഗൈസ്. വണ്ടി ഷോക്കും കാര്യങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. വണ്ടി കയറുന്നൊക്കെ ഉണ്ട്, സീനൊന്നുമില്ല. എന്താ പറയുക ഗൈസ്, ഇതുവരെയായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യായിരുന്നു ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാരണം നമുക്ക് കൂടുതലും പറയാനുള്ള കാരണം ഗൈസ് വളരെ ശോകമാണ് നമ്മുടെ ചാനൽ ഇപ്പോൾ വന്ന് വന്ന് വന്ന്. ശോകത്തിൻ്റെ മെയിൻ റീസൺ ഞാൻ തന്നെയാണ് ഗൈസ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് മണ്ടക്കോട്ട് കയറ്റി വെക്കാം. ഓക്കെ ഗൈസ്, ഏകദേശം നമ്മളൊരു മല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കയറിയിട്ടുണ്ട്, ഒരു സീനും ഇല്ലായിരുന്നു guys.
Turn around when it is safe to do so.
നമുക്ക് അകത്തെ വ്യൂ ഇങ്ങനെയാണ് ഗൈസ്. പണ്ടത്തെ റേഞ്ച് റോവറാണ് ഗൈസ്, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പണ്ടത്തെ റേഞ്ച് റോവറാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോവാം അല്ലേ ഗൈസ്. ഇവിടെ ചെറിയൊരു വഴി ഇങ്ങനെ വെട്ടി വെച്ചേക്കുന്നതൊരു സംവിധാനമുണ്ട് ഗൈസ്. അതാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അതുവഴി നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് ചെല്ലാൻ പറ്റുമെന്ന് ഗൈസ്. അയ്യോ വണ്ടി തിരിഞ്ഞില്ല, അയ്യോ തിരിച്ച് എന്ത് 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 guys. Okay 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 guys, നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്, പക്ഷെ വണ്ടി അങ്ങോട്ട് പോവാണ് ഗൈസ്. നല്ല ഒരു ഇറക്കമാണ് ഗൈസ്, നല്ലൊരു ഇറക്കമാണ്, സത്യം പറയല്ല, നല്ലൊരു ടൈപ്പ് ഇറക്കമാണ് ആ ഒരു സൈഡ് ഗൈസ്. അവിടെ വെച്ച് വണ്ടി നിന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് വണ്ടി ഇപ്പോഴേ കിട്ടത്തില്ല. കാരണം ഞാൻ ഒരു തവണ ഒന്ന് സാഹസികത ട്രൈ ചെയ്തതാണ്, ഒന്ന് വണ്ടി നിർത്താൻ നോക്കി നിന്നില്ല, ലാസ്റ്റ് ഇറങ്ങി അങ്ങ് താഴെ ചെന്നു ഗൈസ്. അതേപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സൈഡിൽ സൈഡിലോട്ട് വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ നിരങ്ങി അങ്ങ് ഇറങ്ങി കുറേ അങ്ങ് താഴോട്ട് പോകും. പിന്നെ നമുക്ക് വണ്ടി കൊണ്ട് കയറ്റി വരാൻ ഭയങ്കര പാടായിരിക്കും ഗൈസ്.
In four hundred meters, turn sharp right.
ഓക്കെ, അയ്യോ പോയി പോയില്ല ഗൈസ്, ഇപ്പോൾ പോയേനെ. ഷോക്കൊക്കെ ആയതുകൊണ്ട് ടാസ്ക്കാണ് ഗൈസ്. ഗൈസ് വണ്ടി പോയി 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 ഇല്ല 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 ഗൈസ്, വണ്ടി പോയില്ല. ഇതാണ് സംഭവം, ഇങ്ങനെ അങ്ങ് പോവും. ഇങ്ങനെ നമ്മളിപ്പം ആ മണ്ടയ്ക്കത്തെ വഴി കൂടെ വരേണ്ടതിന് പകരം നമ്മളിപ്പോൾ പോയത് താഴത്തെ വഴി കൂടെ ഗൈസ്. ഇങ്ങനെയൊക്കെയാണ് സംഭവം. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഗൈസ് വണ്ടി ഇറങ്ങിപ്പോയി. പ്രത്യേകിച്ച് ഇവിടെ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ടി കഴിയുന്നത്. അതുകൊണ്ട് ഈ സൈഡൊക്കെ നമ്മൾ മാക്സിമം പെയ്യൊക്കെ എടുത്ത് ഓക്കെ ഓക്കെ ഗൈസ്, ഇതേ ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്, വണ്ടി പോകുന്നുണ്ട്, നിരങ്ങി പോകുന്നു. അവിടെ നിന്ന് ബ്രേക്ക് പിടിച്ചാണ് നമ്മൾ താഴെ ആയപ്പോഴാണ് നിന്നത്.
Recalculating route.
Okay guys, ഇനി നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. നമ്മുടെ വീല് ഫുള്ള് ചള്ളയായിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് വണ്ടി കൊണ്ട് പോവാം. ഓക്കെ ഓക്കെ ഗൈസ്, ഓ ഒന്ന് ചള്ള അങ്ങനൊന്നും പോകത്തില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചള്ളയുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ വെള്ളത്തിലോട്ട് വണ്ടിയുടെ ദേഹത്തൊരു ഇച്ചിരി വെള്ളം എവിടെ നിന്നാലും പറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ വൈപ്പർ ഓണാവും. അതാണ് നമ്മുടെ ഗെയിമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം അത് അതങ്ങനെ മഴ പെയ്താലും അല്ലാതാണേലും ഈ വൈപ്പർ ഓണാവും സാധനത്തിൽ. എവിടെ ചെറുതായിട്ടൊരു വെള്ളത്തിൽ കൂടെ കയറിപ്പോയാലോ എന്ത് ചള്ളയാണെ പോലും വൈപ്പർ ഓണാവും ഗൈസ്. അത് മെയിൻ ഒരു ബെനിഫിറ്റാണ് നമ്മുടെ വണ്ടിയുടെ.
four hundred meters, turn left.
പിന്നെ നമ്മുടെ വണ്ടിക്ക് വലിയ പവറും കാര്യങ്ങളും ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പവറും കാര്യങ്ങളും ഒന്നുമില്ല ഗൈസ്. പക്ഷേ എനിക്ക് നമ്മൾ ഈ ഓഫ് റോഡ് രീതി പണിതതി എനിക്ക് ഇഷ്ടപ്പെട്ട വേറെ കുറച്ച് വണ്ടികളുണ്ട്.
Turn left.
എന്തായാലും കൊള്ളാം. നമ്മൾ വീഡിയോ ഗൈസ് ഓരോന്നിട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും ആ വീഡിയോ ഒക്കെ പോയി ചെക്ക് ചെയ്യുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
എന്തുമാത്രം വീഡിയോസ് ഇട്ടിട്ടുണ്ടെന്ന് ഗൈസ്. അതുപോലെ തന്നെ വേറെ വേറെ കാറും ഒക്കെ ആയിട്ട് നമ്മൾ മാക്സിമം വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും വണ്ടി ഇങ്ങോട്ട് പോവാം ഗൈസ്.
You have arrived at your destination.
ഈ ഒരു വഴി നമുക്ക് ഓപ്പോസിറ്റ് എടുത്ത് അങ്ങോട്ട് പോട്ടെ. ഓക്കെ, നമുക്ക് ഈ ഒരു കാട്ടിക്കൂടെ ഗൈസ്, ഈ ഒരു ഗ്രൗണ്ട് നമ്മൾ ഒരിക്കലും ഈ വണ്ടിയൊക്കെ വാങ്ങിച്ചിട്ട് ഗൈസ് എന്തിന് റോഡിൽ കൂടെ പോകണം ഗൈസ്? എന്തിന് റോഡൊക്കെ, എന്തിന് റോഡൊക്കെ എന്നാ വന്ന് ഈയിടെങ്ങാണ്ടല്ലേ ഗൈസ് റോഡ് വന്ന്. നമ്മൾ മാക്സിമം കാട്ടിക്കൂടെ എല്ലാം കൂടെ കൊണ്ടുപോയി വണ്ടി അങ്ങ് എന്ത് ആസ്വദിക്കണം. അങ്ങനെയാണ് വണ്ടി ഓടിക്കാൻ. നമ്മളെല്ലാ വഴി കൂടെയും ഇതൊക്കെ നമുക്ക് ഇടിച്ചു പൊളിച്ച് പോകാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മളതൊക്കെ ഇടിച്ചു പൊളിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കത് അതുവഴിയൊന്നും പോകാനേ പറ്റത്തില്ല ഗൈസ്. അപ്പം എന്ത് ഈ കാട്ടിക്കൂടെ ഒക്കെ പോകണം നമ്മൾ വണ്ടി കൊണ്ട്. എന്ത് ഗൈസ്, കട്ടിയില്ലാത്ത മരമൊക്കെ ഇടിച്ച് കളയണം. ഇപ്പം ഇടിച്ചേനെ അതിൽ ഗൈസ്. ആ മരത്തിലൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ അവസാനത്തെ ഇടിയായിരിക്കും കേട്ടോ. അതിന് നല്ല കട്ടിയൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മളെ വണ്ടിക്ക് പക്ഷേ വീലൊക്കെ ഭയങ്കരമായിട്ട് ചള്ളയാണ് ഗൈസ്. ഇങ്ങനത്തെ ചള്ളയല്ല എനിക്ക് വേണ്ടത്. ഈ തലയിൽ കൂടെ വരെ ചള്ള പോകണം ഗൈസ്. അത്രയിലെ സാധനം വേണം. എന്തായാലും നമുക്ക് ഈ സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഓ ഗൈസ്, ഈ ഒരു വഴിയൊക്കെ നല്ല ചള്ളയുണ്ട്, പക്ഷേ അങ്ങോട്ട് നല്ലപോലെ പിടിക്കുന്നില്ല. ഗ്ലാസ്സിലൊക്കെ നല്ല രീതിയിൽ പിടിക്കണം. ഓക്കെ, നമുക്കങ്ങോട്ട് പോവാം ഗൈസ്. നമ്മൾ ചെറിയൊരു ഒരു വഴി കണ്ടിട്ടുണ്ട്, ഇതുവഴി കയറി പോവാം. എങ്ങോട്ടാണെന്ന് നോക്കാം ഗൈസ്. ഇതും ഒരു കൊച്ചു വഴിയാണ്, കാടേരിയൊക്കെ ഉള്ളൊരു ചെറിയ വഴിയാണ്. പക്ഷെ നമ്മൾ മുമ്പേ പോയ ആ മലയില്ല, അതുപോലത്തെ റിസ്ക്കി അല്ല. കാരണം അവിടെ നിന്ന് താഴെ വീണ് കഴിഞ്ഞാൽ ഗൈസ് താഴെ വീണയാ. കാരണം വണ്ടി നിരക്കി അങ്ങ് താഴെ ഇറങ്ങിയപ്പോൾ ഇവിടെ നിന്ന് ഗൈസ് താഴെ ഒന്നും വീഴത്തില്ല. മരമൊക്കെ നോക്കി ഒന്ന് ഓടിച്ചാൽ മതി ഗൈസ്. എന്തായാലും മരത്തെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ഇടിക്കും, അല്ലെ നമ്മൾ ഇടിപ്പിക്കുമല്ലോ. അതാണല്ലോ നമ്മുടെ ഒരു ഒരു ഇത് ഗൈസ്. ഓ കാര്യമായി ഗൈസ്. ഇതിന് കൺട്രോളും ഭയങ്കര കുറവാണ്, പവർ അത്യാവശ്യം കുറവാണ് ഗൈസ്. അതിൻ്റെ മെയിൻ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈഡിലുള്ളൊരു ബോഡി കിറ്റില്ല, ഇച്ചിരി ബൾക്ക് ചെയ്ത് നിൽക്കുന്നത് ഗൈസ്. ആ ഒരു കിറ്റ് കയറ്റിയ പിന്നാണ് ഗൈസ് നമുക്ക് ഇതുവഴിയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാം. ഇതൊക്കെ അത്യാവശ്യം ഗൈസ് അത്യാവശ്യം നല്ലൊരു എന്തോ ഓഫ് റോഡിന് പറ്റിയ വഴി തന്നെയാണ്. നമുക്ക് സ്പോർട്സ് കാറൊന്നും ഇതുവഴി കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ വണ്ടി തന്നെ ഇതിന് കൊണ്ടുപോകണം. ഓ ഗൈസ്, ഓ സൂപ്പർ. നമ്മൾ വണ്ടി ഒരു റോളൊക്കെ അടിച്ചിട്ടുണ്ട്. എന്തായാലും ഓക്കെ ഗൈസ്, ഓക്കെ നമുക്ക് എന്തായാലും ഇതുവഴി ഇങ്ങനെയൊക്കെ കയറ്റിക്കൊണ്ടൊക്കെ പോവാം.
ഗൈസ്. ഉള്ള വഴി കൂടെ ഏതൊക്കെ ഉള്ള വഴിയുണ്ട് ആ വഴി കൂടെ എല്ലാം കയറ്റി കൊണ്ടുപോകാം. ഓക്കെ, നമ്മളിപ്പോൾ വേറെ ഏതോ ഒരു നഗരത്തിൽ വന്ന് ചാടിയിട്ടുണ്ട്. ഓ ഗൈസ്, ആ ഒരു കൊള്ളാം കേട്ടോ, ആ ഒരു സാധനം കൊള്ളാം. അങ്ങനൊക്കെ പോകണം, അങ്ങനൊക്കെ പോകണം. എന്ന് വെച്ചാൽ തെറിച്ച് തെറിച്ച് വഴി ചള്ളയൊക്കെ വേണം ആ സമയത്ത്. തെറിച്ച് ചാടുന്ന ചള്ളക്കകത്തോട്ടായിരിക്കണം. എന്നിട്ട് ആ ചള്ള അടിച്ച് തെറിപ്പിച്ച് എന്നിട്ട് പോകണം ഗൈസ്. അങ്ങനെ പോകണ സാധനം, അങ്ങനെ പോയാലേ ഒരു കാര്യമുള്ളൂ, അങ്ങനെ പോയാലേ ഒരു ഒരു സുഖമുള്ളൂ ഗൈസ്. അതറിയാമല്ലോ. നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറുന്നില്ലല്ലോ ഗൈസ്. എന്തായാലും നമ്മുടെ വണ്ടി അങ്ങോട്ട് പോരാ ഗൈസ്. ഈ ഒരു വണ്ടി പണിതതിൽ വെറുതെ കാശ് കളഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ഈ ഒരു വണ്ടി അങ്ങോട്ട് പോരാ, നല്ല രീതിയിൽ പണിയേണ്ടതായിരുന്നു. അതൊന്നും സാരമില്ലല്ലോ ഗൈസ്, ഉള്ള സാധനമൊക്കെ മതി. ഉള്ള സാധനം വെച്ചുള്ള നല്ലൊരു ഓഫ് റോഡ് ഗൈസ്, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇടിച്ചില്ല ഗൈസ്, ഇടിച്ചേനെ, ഇപ്പോൾ ഇടിച്ചേനെ ഗൈസ്. ഈ വണ്ടിക്ക് കൺട്രോൾ കിട്ടുന്നില്ല കേട്ടോ, സത്യം പറയാലോ, കൺട്രോൾ കിട്ടുന്നില്ല. മരമൊക്കെ നല്ല സൈഡിൽ കൂടെ ഒക്കെ പോകുന്നു ഗൈസ്. ഇടിച്ച് ഇല്ല, ഇടിച്ചു ഇല്ല, ഇടിച്ചില്ല ഗൈസ്, ഇടിച്ചില്ല. ഓക്കെ, എത്രയൊക്കെ ഭിത്തി ഇടിച്ച് പറിച്ച് കളഞ്ഞെന്ന് അറിയത്തില്ല, പക്ഷെ മരത്തിലൊന്നും ഇടിച്ചില്ല കേട്ടോ ഗൈസ്. എന്തായാലും ഇത് കൊള്ളാം, ഇവൻ കൊള്ളാം ഗൈസ്. ഇവന് പവർ ഇച്ചിരി കുറവാന്നുള്ളൂ, ഇവന് ഇച്ചിരി ഭാഗ്യമുള്ളതാ, വണ്ടി ഇടിച്ചിട്ടില്ല ഗൈസ്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഈ ഒരു വീഡിയോ അത്യാവശ്യം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്തായാലും എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയുക. ഏതെങ്കിലും വണ്ടി വരണ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്, കമൻറ്റ് ചെയ്യുക ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ. എന്തായാലും ഓക്കെ, ബൈ.